ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കുർബാന ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമാണ്. ജീവിത വഴിത്താരയിൽ നിന്നും കാലിടറാതെ കരം പിടിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, അമ്മ വാത്സല്യത്തിൻ്റെ കരുതുന്ന കരം ദിവ്യകാരുണ്യത്തിൽ നാം കാണുന്നു. വിശുദ്ധ കുർബാനയിൽ ഈശോയോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ് വിശുദ്ധ തോമസ് അക്വീനാസ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു: മറഞ്ഞിരിക്കുന്ന ദൈവികതയെ നിന്നെ ഞാൻ ഭക്തിപൂർവം ആരാധിക്കുന്നുവെന്ന്. വിശുദ്ധ കുർബാനയുടെ ശക്തി അറിഞ്ഞവർക്ക് ഓരോ വിശുദ്ധ ബലിയർപ്പണവും നൽകുന്നത് ദൈവസ്നേഹത്തിന്റെ ആത്മീയ നിറവാണ്. കാരണം ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പവും വീഞ്ഞും ഈശോയുടെ തിരുശരീര രക്തങ്ങളായി മാറുമ്പോൾ ആ കാൽവരി സ്നേഹം നമുക്ക് മുൻപിൽ യാഥാർത്ഥ്യമാവുകയാണ് ചെയ്യുന്നത്. കുരുകിൽ പക്ഷിയൊരു സങ്കേതവും മീവൽ പക്ഷി തൻ്റെ കുഞ്ഞിനൊരു കൂടും ബലിപീഠത്തിൽ കണ്ടെത്തുന്നത് പോലെ ബലിപീഠത്തിൽ നിന്നൊഴുകിയിറങ്ങുന്ന കൃപയുടെ നിറവും സ്നേഹത്തിന്റെ ആഴവും തിരിച്ചറിയാൻ കഴിയുമ്പോൾ ഏത് പ്രതിസന്ധികളിലും ഓടിച്ചെല്ലാനൊരിടം നമുക്കുമുണ്ടാകും. ബലിപീഠത്തോട് ചേർന്ന് നിന്ന് ബലമുള്ളവന്റെ കരം പിടിച്ച് ബലഹീനതകളെ ബലമാക്കാൻ നമുക്കും പരിശ്രമിക്കാം. വിശുദ്ധ കുർബാനയുടെ മഹത്വം തിരിച്ചറിയാനാകാതെ ആരൊക്കെ ജീവിക്കുന്നുവോ അവരെല്ലാം ജീവിതത്തിൽ പരാജയങ്ങളെ നേരിടേണ്ടി വരും. ഇന്നും ജീവിക്കുന്ന പൊന്നു തമ്പുരാൻ ആ തിരുസക്രാരിയിലുണ്ടെന്നും ഓരോ വിശുദ്ധ ബലിയിലും നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി മുറിയപ്പെടുന്നുവെന്നും വിശ്വസിക്കാൻ കഴിയുമ്പോൾ ഓരോ വിശുദ്ധ ബലിയർപ്പണവും വലിയ ദൈവാനുഭവത്തിലേക്ക്, ആത്മാഭിഷേകത്തിലേക്ക് നമ്മെ നയിക്കും. ഓരോ വിശുദ്ധ ബലിയർപ്പണവും അനുഭവമാകണമെങ്കിൽ ആത്മാർത്ഥതയോടെ അവൻ്റെ മുന്നിലായിരിക്കാൻ കഴിയണം. നെഞ്ചുനീര് നീ പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയ പരമാർത്ഥതയോടെ, നിഷ്കളങ്ക ഹൃദയത്തോടെ തമ്പുരാന്റെ മുൻപിൽ മുട്ടുമടക്കാൻ നീ തയ്യാറാകുമ്പോൾ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകൾക്ക് അവൻ ഉത്തരം നൽകും. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാതിരിക്കാൻ അവന് കഴിയില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയൊൻപതാം അധ്യായം ഒന്നാം വാക്യത്തിൽ വചനം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു: രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. എളിമയോട് നാം പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ തീർച്ചയായും ദൈവത്തിനവിടെ പ്രവർത്തിക്കാൻ കഴിയും. നിഴല് പോലെ കൂടെ നടന്ന് നമ്മുടെ ദൈവം നമ്മോടും പറയുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി നൽകും. ഇത്രമേൽ നമ്മെ സ്നേഹിക്കുന്ന, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരാൻ കഴിയുന്ന ഒരു നല്ല ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ അവൻ്റെ മുൻപിൽ ആത്മാർത്ഥതയോടെ ആയിരിക്കാൻ നമുക്കും കഴിയണം. നിഴലുപോലെ കൂടെ നടന്ന് നമ്മുടെ ദൈവം നമ്മോടും പറയുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി നൽകും. ഇത്രമേൽ നമ്മെ സ്നേഹിക്കുന്ന, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരാൻ കഴിയുന്ന ഒരു നല്ല ദൈവം ഓരോ വിശുദ്ധ ബലിയിലും നമുക്ക് വേണ്ടി സ്വയം ചെറുതാകുമ്പോൾ ആ സ്നേഹത്തിൻ്റെ ആഴം തിരിച്ചറിയാൻ നമുക്കും കഴിയണം. അപ്പോൾ ഉള്ളു തുറന്നവനെ സ്നേഹിക്കാൻ കഴിയും. ജീവിത വഴിത്താരയിൽ നിന്നും തളരാതെ താങ്ങുന്ന, കണ്ണിമയ്ക്കാതെ കാത്തിരിക്കുന്ന ദിവ്യകാരുണ്യത്തെ നമുക്കും ഹൃദയത്തോട് ചേർത്ത് പിടിക്കാനാകും. അർപ്പിക്കപ്പെടുന്ന ഓരോ വിശുദ്ധ ബലിയ ബലിയും നമ്മുടെ ഹൃദയത്തിൻ്റെ ജീവനുള്ള തുടിപ്പാകാൻ, ആത്മാഭിഷേകത്തിൻ്റെ നിത്യവസന്തമാകാൻ, ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത തിരിച്ചറിയാൻ നമുക്കും ഇട നൽകും. അങ്ങനെ അപരന്റെ വേദനകളിൽ കൈത്താങ്ങാകാൻ, വേദനിക്കുന്ന ജീവിതങ്ങൾക്ക് താങ്ങാകാൻ, നൊമ്പരപ്പെടുന്ന ജീവിതങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന സ്നേഹത്തിൻ്റെ ദൂതുമായി കടന്നു ചെന്ന് ദിവ്യകാരുണ്യത്തെ ലോകത്തിന് പകർന്നു കൊടുക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടുകൂടി നിന്നുകൊണ്ട് ദൈവാനുഗ്രഹത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം. അതിനായി നല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.